പൂരം നടത്തിപ്പുകാരും എത്തി. ഇനിയിപ്പോ നമ്മൾ തുടങ്ങല്ലേ?
ഇനി എന്താ വേണ്ടത്? അതെ.
കറക്റ്റ് പൂരത്തിന് റെഡി ആയിട്ട് വന്നേക്കുന്ന ഒരാളേ ഉള്ളൂ. നോക്കേ, ജുബയും മുണ്ടും ഒക്കെ ആയിട്ട് സെറ്റപ്പ് അല്ലേ?
ആരാ? അപ്പൊ ഇത് ജുബയല്ലേ? ഇത് ജുബയല്ലേ?
അല്ല ജുബ അതെ, ഓക്കെ
ഇത് പൂരത്തിന് ആരാണ് ശബരിമലയ്ക്ക് പോകുന്ന പോലെ കറുത്ത മുണ്ട് ഉടുക്കുന്നത്?
ശരിയാണല്ലോ, അത് മോശമായി പോയി.
ഈ ശബരിമല പൂരം.
കറുത്ത മുണ്ട്. ആ
ആ,
ആ
ഇത് വെറൈറ്റി പൂരമാണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് സലീമേട്ടാ ഒരുക്കങ്ങൾ? എന്താണ് ഇന്നത്തെ പരിപാടി? നിങ്ങളാണല്ലോ കാര്യക്കാരൊക്കെ.
എന്തൊക്കെയാണ് മോനെ, എന്തൊക്കെയാണ്?
നിങ്ങളല്ലേ വലിയ BCom ആയിട്ടുള്ള ആള്, നിങ്ങൾ പറയ്.
ഇല്ല, നീ പറ, നീ പറ, എന്റെ മര്യാദ.
അല്ല, ഒരുക്കം നമ്മള് ഇപ്പൊ arya പറഞ്ഞല്ലോ, എന്തായാലും 3 പിടിയാനകളും 2 കൊമ്പനാനകളും വന്നു കഴിഞ്ഞു വിളിച്ച സ്ഥിതിക്ക്.
അതെ.
ഇനി നിങ്ങൾ തരുന്ന തിടമ്പുകൾ നമ്മുടെ അടുത്ത് തലേ വെക്കും. നിങ്ങൾ പറയുന്ന വഴി കൂടെ ഞങ്ങൾ എഴുന്നള്ളും.
ആ ഓ
ഇടയ്ക്ക് 2 ഓട്ടോറിക്ഷ മറിച്ചിടും, തോന്നിയാൽ ഒരു മരം പിഴുതെറിയും. അങ്ങനെ പല പരിപാടികളും ഇവിടെ നടക്കും. എല്ലാം കാണുക, ആസ്വദിക്കുക, അത്ര പറയാനുള്ളൂ.
അടിപൊളി.
ആ,
ഇവിടെയോ റിം ചേച്ചി പൊളിക്കല്ലേ?
എന്തോ? അതെ, പൊളിക്കല്ലേ?
ആ എന്തൊക്കെ കലാപരിപാടികളാ? എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പൊളിക്കണോ അതെയോ നിങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാരും ഉണ്ടല്ലോ കൂടെ.
ഈ ഒരു ചിരി എന്താന്ന് ഇത്ര സന്തോഷം എന്ന് പറയട്ടെ. ഇത് എത്ര നാളായല്ലേ പിഷു
അതാ
അത് ഞാനും റീമിയും കൂടെ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സലീമേട്ടനൊക്കെ പറഞ്ഞു, ഒരു സമയം ഉണ്ടായിരുന്നു ഞാനും റീമിയൊക്കെ മാസത്തിൽ ഇങ്ങനെ എല്ലാ ഉത്സവപ്പറമ്പുകളിലും പൂരപ്പറമ്പുകളിലും ചെല്ലുന്നു, റീമി പാടുന്നു, കുറച്ച് കഴിയുമ്പോൾ സ്റ്റീഫൻ ഇതും കഴുത്തെ തൂക്കിയിട്ടുകൊണ്ട് വരുന്നു, അത് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി.
സലിമേട്ടാ? ശരി,
അങ്ങനെയുള്ള നമ്മുടെ ഒരു കൂടലുകൾ സത്യത്തിൽ നിന്ന് പോയിട്ട് കുറേ നാളായിരുന്നു.
അതെ.
അതെ.
അതിനുശേഷം ഇപ്പൊ റീമിയും ഞാനും സലീമേട്ടനും സ്റ്റീഫനും സ്വാസികയും ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ശിവദയൊക്കെ കൂടെ ഒന്നിച്ച് കൂടുന്ന, arya ഉൾപ്പെടെ കൂടുന്ന ഒരുപാട് നാളിന് ശേഷമുള്ളൊരു ഇവന്റാണ്.
ശ്വാസി. ആ
അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ നല്ലൊരു സുഖം.
Parade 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 parade.
1.5 kilo 10 രൂപ വാരി കോരി കൊടുക്കുന്നു. ഒടിച്ചു കുത്തിപ്പയർ 1.5 കിലോ 10 രൂപ.
നീ എന്താ ഈ പറയുന്നത്?
അതിനോട് വാരിക്കോരി കൊടുക്കുമെന്ന് പറഞ്ഞേ.
എന്തോന്ന് വാരിക്കോരി കൊടുക്കുന്നത്?
അല്ല, ആദായ വിൽപ്പന എന്നല്ലേ വിളിച്ചു പറഞ്ഞേ.
എടാ പരേഡ് അടിക്കാമെന്ന്, പരേഡ് ചെയ്യണമെന്ന്.
ഹലോ ചേട്ടാ, ഹലോ ഹലോ, എന്താ ആരാ? എന്താ ഇവിടെ ഒരു
ഞങ്ങളെ സെക്യൂരിറ്റിയാണ്, സെക്യൂരിറ്റി ഫുൾ പ്രൊട്ടക്ഷൻ.
സെക്യൂരിറ്റീസ്
ഇവിടെ ഒരുപാട് VIP-കൾ വരുന്നുണ്ടെന്ന് കേട്ടു.
അതോക്കെ ഈ സ്റ്റേജിൽ കയറി വന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഒന്ന് ചെക്ക് ചെയ്യണോട്ട്.
പിന്നെ ഞങ്ങൾ ഇത് ചെക്ക് ചെയ്ത കൂട്ടത്തിൽ ഇവിടെ എണ്ണത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക്
ആ
മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. അത് നോക്കിയപ്പോൾ
ഇവിടെ കറക്റ്റ് ആൾക്കാരെ കയറ്റിയിട്ടുള്ളൂ.
ഇല്ല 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 ഇല്ല.
വിളിച്ചവരെല്ലാം വന്നിട്ടില്ല, പക്ഷെ ലിസ്റ്റിൽ ഇപ്പൊ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ വന്നവർ കുറച്ചാ പേരുണ്ട്.
എടാ വായിച്ചു നോക്കടാ, നോക്ക.
അത് കണ്ണട എടുത്തില്ല അല്ലേ?
കൂളിംഗ് ഗ്ലാസ് ആ
രമേഷ് പിഷാരടി. ഇതാരാ ഇതിനകത്ത് രമേഷ്?
ഞാൻ
അപ്പൊ പിഷാരടി എവിടെ? എവിടെ? അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരാൾ വന്നിട്ട് രണ്ടുപേരെ പേയ്മെന്റ് അടിച്ചു പോകണം നിങ്ങളുടെ കുതന്ത്രം അത് ഇവിടെ നടക്കില്ല കേട്ടോ.
പിഷാരടി എവിടെ?
അതുപോലെ saleemkumar, സലീം ആരാത്? അപ്പൊ കുമാർ എവിടെ?
പുള്ളിയാ.
ഓഹോ, രണ്ട് നില പേരുമായി വന്നേക്കുവാണല്ലേ രണ്ടുപേരെ പേയ്മെന്റ് അടിച്ച് മാറ്റാൻ. ഇത് നടക്കില്ല, കാരണം ഞങ്ങൾക്ക് എണ്ണം കൊടുക്കണം. ഞങ്ങൾ ചട്ടി കഴുകി വൈകുന്നേരം എണ്ണം കൊടുക്കുമ്പോൾ ഇത് മിസ്റ്റേക്ക് പറ്റിക്കാൻ ഞങ്ങളുടെ പേരിൽ ഞങ്ങളുടെ കൺട്രാക്റ്റിന് അത് ദോഷം വരും.
അത് ക്ഷീണമാണ്.
അതെ അതെ, ഞങ്ങളിവിടെ നിൽക്കുന്നിടത്തോളം കാലം ഒരു ഈച്ച പോലും
ഈ ഏരിയ കിടക്കത്തില്ല.
ഇവിടെ എന്തോരം ഈച്ച പറന്ന് നടക്കണത്, എന്തോരം ദേ സലീമേന്റെ തലവഴി ഇപ്പൊ പോണ ഞാൻ കണ്ടാണല്ലോ.
എവിടെ?
ഓടാതെ റിമിടോമിയുടെ കവളത്തൊരു ഈച്ച.
ആ അടിച്ചിറാനെ, അടിച്ചിറാനെ.
StephenDevassy അനങ്ങരുത്, ചെവിയിലിരിക്കണ ഈച്ചനെ ഞാൻ പൊട്ടിച്ചു കളയും.
അയ്യോ അത് ഈച്ചയല്ല, അത് വണ്ടാണ്.
അങ്ങനെയല്ല, സ്റ്റീഫനോട് ഇതുപോലെ ഒരു പരിപാടിക്ക് എന്നപ്പോ ഇങ്ങനെ കീബോർഡ് വെച്ചിരിക്കും. പെട്ടെന്ന് ഒരാൾ ഒന്ന് ഹാൻഡ്സപ്പ് എന്ന് പറഞ്ഞു. സ്റ്റീഫൻ പെട്ടെന്ന് കീബോർഡ് താഴെ ഇട്ടു. ഇല്ലേ, ഓർമ്മയില്ലേ?
അതെ, ഞങ്ങൾക്ക് ഈ സൈസ് comedy നിന്ന് മുഴുവൻ പ്രൊട്ടക്ഷൻ വേണം.
അതെ
ഞങ്ങൾക്ക്
അതിനു വേണ്ടി കൂടെയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
അയ്യോ
നിങ്ങൾ ഈ സൈസ് comedy അടിക്കാൻ സാധ്യതയുണ്ട്, അത് അടുപ്പിക്കാതിരിക്കാൻ.
ആ വീടി വെച്ചിട്ടാ ഈച്ച തേണ്ട സലീമേട്ടന്റെ മുന്നിൽ കിടന്ന് കറങ്ങുന്നു.
അതാ പിടിക്ക്,
ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. ഈ കുട്ടിയുടെ മുഖത്ത് കിടന്ന് കറങ്ങാണല്ലോ ഈച്ച.
അനങ്ങരുത്.
അത് ഉപദ്രവിക്കരുത് കേട്ടോ.
ആ ഓക്കെ.
വാ, വാ, വാ. കാരവാനെ കൊണ്ടുവരുത്തിയിട്ട് വരാം.